താലി മാഹാത്മ്യം അവസാന ഭാഗം. രചന ലക്ഷ്മി ശ്രീനു. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. പിന്നെ പറയണ്ടല്ലോ, എൻ്റെ ആവശ്യം കഴിഞ്ഞ് ശരത്തിനെ ഞാനങ്ങ് തീർത്തു. അങ്ങനെ എൻ്റെ റൂട്ട് ക്ലിയറായി. പിന്നെ ഈ ദിവസത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പായിരുന്നു. ഇപ്പം എല്ലാം അവസാനിക്കാൻ പോവാ. ഇനി എൻ്റെ ആഗ്രഹങ്ങളൊക്കെ സഫലമായി. ഞാൻ ഈ ഭൂമിയിലെ ഒരു രാജാവിനെ പോലെ ജീവിക്കും. സത്യ ചിരിയോടെ പറഞ്ഞ് സിഗരറ്റ് വലിക്കാൻ തുടങ്ങി. ഭദ്ര എല്ലാം കേട്ടിരിപ്പുണ്ട്. എന്തായാലും എന്നെ കൊല്ലാൻ പോവല്ലേ, അപ്പോൾ എൻ്റെ ഒരു ചോദ്യത്തിന് കൂടെ എനിക്ക് ഉത്തരം വേണം. ഭദ്രയുടെ ചോദ്യത്തിന് സത്യ അവളെ നോക്കി. എന്താ എന്താ നിനക്കറിയാനുള്ളത്? സിദ്ധാർത്ഥ എങ്ങനെ എൻ്റെ ജീവിതത്തിൽ വന്നു? ഭദ്രയുടെ ചോദ്യത്തിന് സത്യ ഒന്ന് ചിരിച്ചു. അത് സിമ്പിളല്ലേ, നിന്നെ മറ്റൊരുവൻ കൊണ്ടുപോകാതിരിക്കാനായിരുന്നു ഞാൻ അവനെ ഇറക്കിയത്. പക്ഷേ അവൻ എന്നെ പൊട്ടനാക്കി നിന്റെ ഈ ശരീരം നന്നായിട്ടങ്ങ് മുതലാക്കാൻ നോക്കി. സർ, മുഹൂർത്തായി. സുധി പെട്ടെന്ന് അകത്തേക്കൊന്ന് പറഞ്ഞു. സത്യ ഭദ്രയെ നോക്കി. നീ പോക്കോ, ഞാനിവളെ കൊണ്ടുവരാം. സത്യ പറഞ്ഞു. സുധി പുറത്തേക്ക് പോയി. അപ്പൊ ഇനി നമുക്ക് പോവാം. ഇനി മോൾക്ക് കഥകൾ അറിയാനും പറയാനും ബാക്കിയില്ലല്ലോ. സത്യ അവളുടെ അടുത്തേക്ക് മുഖമടുപ്പി ചോദിച്ചു. ഇല്ല, എല്ലാം അറിഞ്ഞു കഴിഞ്ഞു. ഇനിയൊന്നും ബാക്കിയില്ല. ഈ കഥയുടെ പര്യവസാനമാണ് ഇനി നടക്കാൻ പോകുന്നത്. ഭദ്ര അർത്ഥം വെച്ചാണ് പറഞ്ഞതെന്ന് സത്യക്ക് മനസ്സിലായി. അവൻ ഭദ്രയെ ശ്രദ്ധിച്ചു നോക്കി. പിന്നെ അവിടെ കെട്ടഴിക്കാൻ തുടങ്ങിയതും പുറത്തു നിന്ന് സുധിയുടെ അലറിക്കരച്ചിൽ കേട്ടു. സത്യ ഭദ്രയെ നോക്കിയിട്ട് വേഗം പുറത്തേക്ക് പോയി. ഭദ്ര കയ്യിലെ കെട്ടുമാറ്റി കാലിലെ കെട്ടഴിക്കാൻ തുടങ്ങിയതും കാശി അവളുടെ അടുത്തേക്ക് വന്നു. ഭദ്ര. കാശി അവളെ ചേർത്ത് പിടിച്ചു. ഭദ്ര അവനെ നോക്കി. അവളുടെ കണ്ണ് നിറഞ്ഞു. അവൾ അവന്റെ മുഖത്തും കയ്യിലൊക്കെ തൊട്ടു നോക്കി. പേടിക്കണ്ട, എനിക്ക് കുഴപ്പമൊന്നുമില്ല. താമ, നമുക്കിവിടുന്ന് പുറത്തിറങ്ങാം. ഭദ്ര കാശിക്കൊപ്പം പുറത്തേക്കിറങ്ങി. മുറ്റത്തേക്ക് ഇറങ്ങാൻ തുടങ്ങിയതും സത്യ ദേഷ്യത്തിൽ കയ്യിലൊരു വാളുമായി അകത്തേക്ക് കയറി വന്നതും ഒരുമിച്ചായിരുന്നു. കാശിയുടെ കയ്യിൽ പിടിച്ചിരിക്കുന്ന ഭദ്രയെ കണ്ട് സത്യയുടെ കണ്ണ് ചുവന്നു. ഓഹോ, അപ്പൊ നീയായിരുന്നു അല്ലേ ഇതിനുള്ളിൽ കയറിയത്? അവൻ മാത്രമല്ല, ഞങ്ങളും അവൻ്റെ ഒപ്പമുണ്ട്. ദേവനും ഹരിയും വന്നു. അവരുടെ ഒപ്പം തന്നെ ഇടികൊണ്ട് ചതഞ്ഞ് തിരുമേനിയും ഒപ്പം തന്നെ സുധിയുമുണ്ട്. ബാക്കി ഗുണ്ടകളെയൊന്നും കാണാനുമില്ല. സത്യക്ക് ദേഷ്യം വരാൻ തുടങ്ങി. സത്യ അലറി വിളിച്ച് മുകളിലേക്ക് നോക്കി. എന്തിനാ അലറി വിളിക്കുന്നത്? തനിക്ക് നിധി എടുക്കണ്ടേ? ചെന്നെടുക്കണോ? കാശി അലറിക്കൊണ്ട് അയാളുടെ അടുത്തേക്ക് വന്നു. സത്യ ദേഷ്യത്തിൽ അവനെ നോക്കി. കയ്യിലിരുന്ന വാൾ വീശി കാശിയുടെ കയ്യിൽ വെട്ടി. എല്ലാവരും ഒരു നിമിഷം ഞെട്ടിപ്പോയി. കാശിയുടെ മുഖത്ത് ഞെട്ടലൊന്നും ഉണ്ടായില്ല. അവൻ പുച്ഛം കലർന്ന ചിരിയോടെ അയാളെ നോക്കി. വെട്ടടോ, ഒരിക്കൽ കൂടി താനൊന്ന് വെട്ടി നോക്ക്. കാശി വെല്ലുവിളി പോലെ പറഞ്ഞ അയാളുടെ അടുത്തേക്ക് പോയി. കാശി, ഭദ്രാവനെ വിളിച്ചു. സത്യക്കുറുക്കന്റെ കൗശലത്തോടെ കാശിയുടെ ശ്രദ്ധ തെറ്റിയതും ഭദ്രയുടെ കയ്യിൽ പിടിച്ചു വലിച്ചു അവന്റെ അടുത്തേക്ക് ചേർത്ത് പിടിച്ചു. പെട്ടെന്നുള്ള നീക്കം ആരും പ്രതീക്ഷിച്ചില്ല. സത്യ വിജയചിരിയോടെ അവരെ നോക്കി. അവൻ വാള് താഴെയിട്ടു. ശേഷം അരയിലുണ്ടായിരുന്ന ഗണ്ണെടുത്ത് അവളുടെ നെറ്റിയിൽ മുട്ടിച്ചു.
നീയൊക്കെ എന്നെക്കുറിച്ച് എന്താടാ വിചാരിച്ചത്? നീയൊക്കെ ചിന്തിക്കുന്നതിനപ്പുറം ഞാൻ. എനിക്ക് വേണ്ടത് ഞാൻ ഇത്രയും വർഷം കാത്തിരുന്ന് അതെനിക്ക് കിട്ടിയില്ലെങ്കിൽ ഞാനിവളെ കൊല്ലും.
ഭദ്രയെ ചേർത്ത് പിടിച്ച അയാൾ പറഞ്ഞു. തന്റെ ദുഷ്ടത്തരങ്ങൾക്ക് ഇനിയൊരു അവസാനമില്ലാതെ ഇതിങ്ങനെ നീണ്ടുപോകാൻ ഞാൻ അനുവദിക്കില്ല. എന്നെ കൊന്നാലും ശരി, ഞാൻ എന്റെ കൈ കൊണ്ട് അത് എടുത്തു തരില്ല. ഭദ്ര അവന്റെ കയ്യിൽ നിന്ന് തന്നെ വെല്ലുവിളി പോലെ പറഞ്ഞു.
അതെനിക്കിഷ്ടമായി. വെല്ലുവിളിക്കുന്ന എന്നോടാണെന്ന് ഓർമ്മ വേണം. ഒന്നും നഷ്ടപ്പെടാനും നഷ്ടപ്പെടുത്താനും ഇല്ലാത്തവനാണ് ഞാൻ.
സത്യ ഓർമ്മപ്പെടുത്തി. കാശി അവന്റെ അടുത്തേക്ക് തിരിഞ്ഞു.
കാശി വേണ്ട, ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഒന്നും നോക്കാനില്ലാത്തവനാ ഞാൻ. അതുകൊണ്ട് വെറുതെ പരാക്രമണം വേണ്ട. വാടി!
കാശിയോട് പറഞ്ഞിട്ട് ഭദ്രയെ കൂട്ടി അയാൾ കാവിന്റെ അടുത്തേക്ക് നടന്നു. അയാൾ ദേവനെയും ഹരിയെയും വിളിച്ച് ആ നാഗവിഗ്രഹങ്ങൾ നീക്കി അതിനടിയിലെ സിമെന്റ് കൊണ്ടെടുത്ത സ്ലാബ് വലിച്ച് നീക്കിച്ചു. ഭദ്രയെ അതിനുള്ളിലേക്ക് ഇറക്കാൻ നോക്കി. എന്നെ കൊന്നാലും ശരി, ഞാനത് എടുത്തില്ല. ഭദ്ര അവന്റെ കയ്യിലെ പിടിപിടിച്ചുകൊണ്ട് അലറി. സത്യ അവളെ ദേഷ്യത്തിൽ നോക്കിയിട്ട് കാശിയുടെ നെഞ്ചിലേക്ക് ഷൂട്ട് ചെയ്തു. കാശി! കാശി! ഭദ്രയും ദേവനും ഒരുമിച്ച് വിളിച്ചു. കാശി താഴേക്ക് വീണുപോയിരുന്ന അപ്പോഴേക്കും ഭദ്ര കാശിയുടെ അടുത്തേക്ക് പോകാൻ തുടങ്ങിയതും സത്യയുടെ മുടിയിൽ പിടിച്ചു വലിച്ചു.
എനിക്ക് വേണ്ടത് എടുത്തു തന്നില്ലെങ്കിൽ അവന്റെ നെഞ്ചിൽ എന്റെ അടുത്ത ബുള്ളറ്റ് പതിയും.
ചോര വാർന്നു കിടക്കുന്ന കാശിയെ കണ്ട് ഭദ്രയുടെ നെഞ്ചു പിടഞ്ഞു. ഞാൻ എടുത്തു തരാം, ഭദ്ര പറഞ്ഞു. ദേവനും ഹരിയെ കാശി കൊണ്ട് ഹോസ്പിറ്റൽ പോകാനും പറ്റില്ല, ഭദ്രയുടെ അടുത്തേക്ക് പോകാനും പറ്റാത്ത അവസ്ഥയിലായിരുന്നു. ഭദ്ര സത്യക്കൊപ്പം ആറയിലേക്ക് ഇറങ്ങി. മുഴുവൻ ഇരുട്ടാണ്. പക്ഷേ ഒരുപാട് തൂണുകൾ കൊണ്ട് തീർത്ത വലിയൊരു ഇരുട്ട് മുറി പോലെയാണ് ഭദ്രയ്ക്ക് തോന്നിയത്. ഇറങ്ങി ഇറങ്ങി ചെല്ലാൻ ഒരുപാട് പടികളും ഉണ്ടായിരുന്നു. അയാൾ അവളെയും ചേർത്ത് പിടിച്ചൊരു മൂലയിലേക്ക് പോയി. അവിടെ ഒരു പുറ്റുപോലെ എന്തോ ഒന്നുണ്ട്.
അതടിച്ചു തകർക്ക്.
ഭദ്രയെ നോക്കി സത്യ ആജ്ഞാപിച്ചു. അവളയാളെ നോക്കിയിട്ട് അവിടെ ഉണ്ടായിരുന്നൊരു പാരയെടുത്ത് ആ പുറ്റിനടുത്തേക്ക് നടന്നു. ഭദ്ര അതിനടുത്തെത്തിയതും അവനും തിരിഞ്ഞു നോക്കി.
വേഗം അത് ഇടിച്ചു കളഞ്ഞ നാഗമാണിക്കെടുത്ത് എനിക്കിതാ.
സത്യയുടെ അലർച്ച അവിടെ വീണ്ടും മുഴങ്ങിക്കേട്ടു. ഭദ്ര പാരപ്പുറ്റിലേക്ക് ഓങ്ങിയിട്ട് നേരെ സത്യയുടെ കഴുത്തിൽ പതിയുന്ന വിധം കറങ്ങി അടിച്ചു. സത്യയുടെ കയ്യിൽ നിന്ന് തോക്ക് പോയി. ഭദ്ര വേഗം പാര താഴെയിട്ട് തോക്കെടുത്ത് അവന്റെ കാലിൽ ഷൂട്ട് ചെയ്തു. സത്യയുടെ അലറിക്കരച്ചിൽ കേട്ട് ഭദ്ര പുഞ്ചിരിച്ചു. താഴെ വീണ് പിടയുന്ന സത്യയുടെ അടുത്തേക്ക് പോയി. നിന്റെ മരണം അത്ര എളുപ്പത്തിൽ ഞാൻ തരില്ല. തൽക്കാലം നീ ഇവിടുന്ന് ഇനി എണീറ്റ് പോയില്ല. ഞാൻ എന്റെ കാശി ഹോസ്പിറ്റലാക്കി തിരിച്ചു വരും, നിനക്കുള്ള നാഗമാണിക്യവും കൊണ്ട്. അവന്റെ മുഖത്ത് നോക്കി ധൈര്യത്തിൽ പറഞ്ഞു. ഭദ്രവേഗം മുകളിലേക്ക് കയറിപ്പോയി. സത്യ പിടച്ചിലോട് അവിടെ കിടന്നു.
ദേവേട്ടാ! ഭദ്രയുടെ വിളി കേട്ട് ദേവനും ഹരിയും നോക്കി. ദേവൻ കാശിയെ ഹരിയെ ഏൽപ്പിച്ച് നേരെ അവിടെ അടുത്തേക്ക് പോയി. മോളെ, അയാള്. അതൊക്കെ പറയാം, ആദ്യം ദേവന്റെ ഇതൊന്ന് പിടിക്ക്, നമുക്ക് കാശിയെ ഹോസ്പിറ്റലിൽ എത്തിക്കണം പെട്ടെന്ന്. അതും പറഞ്ഞ് ഭദ്രയും ദേവനും കൂടെ ആ സ്ലാബ് വീണ്ടും അവിടെ പിടിച്ചിട്ടു. വേഗം തന്നെ കാശിയുമായി ഹോസ്പിറ്റലിലേക്ക് പോയി. കുറച്ച് മാസങ്ങൾക്ക് ശേഷം മാന്തോപ്പിൽ.
ഇനിയും ഇങ്ങനെ തന്നെ തുടരാനാ നീരജയ്ക്ക് യോഗം. ഒരിക്കലും നീരജ അനങ്ങില്ല,
ഡോക്ടർ പരിശോധിച്ച് പറഞ്ഞു. കാശിയും ദേവനും പരസ്പരം നോക്കി.
ഡോക്ടർ, വേറെ എങ്ങോട്ടെങ്കിലും?
ദേവൻ ചോദിച്ചു.
ഇല്ല, ഇനിയൊന്നും ചെയ്യാനില്ല. ജീവനുണ്ടെന്നതിന് തെളിവുകളാണ് ആ ചലിക്കുന്ന കണ്ണുകൾ. വേറെ എവിടെ കൊണ്ടുപോയാലും ഇത് തന്നെയാവും അവസ്ഥ. തലക്കേറ്റടി അത്രയും മാരകമായിരുന്നു. കുളിക്കാൻ പോയപ്പോൾ കുളത്തിൽ വീണല്ലേ?
ഡോക്ടർ ചോദിച്ചു.
ശരി ഡോക്ടർ, എന്നാൽ പിന്നെ അടുത്ത ചെക്കപ്പിന് കാണാം,
ദേവൻ ഡോക്ടറോട് പറഞ്ഞു. അയാളെയും കൊണ്ട് പുറത്തേക്ക് പോയി. അപ്പോഴേക്കും ഭദ്ര വന്നു. കാശി അവളെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് പുറത്തേക്ക് പോയി. ആ, എൻ്റെ അമ്മായിക്ക് സുഖം തന്നെയല്ലേ? ഡോക്ടർ പറഞ്ഞു കഴിഞ്ഞു അല്ലേ ഇനി എണീക്കില്ല അനങ്ങില്ലെന്നൊക്കെ? ഭദ്ര നീരുവിൻ്റെ കവിളിൽ തലോടി ചോദിച്ചു. നീരു ദേഷ്യത്തിലാണ് അവൾ നോക്കുന്നത്. നോക്കണ്ട, കൊന്നാലത് നിങ്ങൾക്ക് തരുന്ന ചെറിയ ശിക്ഷയായി പോവും. അതുകൊണ്ടാ ഈ കിടത്തം. പിന്നെ കൊല്ലാത്തത് എൻ്റെ കാശിക്ക് നിങ്ങളോട് ഒടുക്കത്തെ സ്നേഹമാ. അവനറിയില്ല അവൻ്റെ അമ്മ അവനെ പ്രസവിച്ച് കാമുകൻ്റെ. ഭദ്ര നിർത്തി. ഒരു സന്തോഷ വാർത്ത കൂടിയുണ്ട്. നിങ്ങളുടെ കാമുകൻ ഉടനെ അങ്ങ് പോവെന്ന് തോന്നുന്നു. ഒരു കണക്കിനായിട്ടുണ്ട്. അപ്പൊ ഞാൻ അയാൾക്ക് വല്ലതും കഴിക്കാൻ കൊടുക്കട്ടെ? ഭദ്ര നീരുവിനെ നോക്കി പുച്ഛത്തിൽ പറഞ്ഞു നിർത്തി ഇറങ്ങിപ്പോയി. നീരു ഒരു ദിവസം സന്ധ്യയ്ക്ക് വിളക്ക് വെക്കാൻ പുറത്തിറങ്ങിയതാണ്. അന്ന് കാശിയുമായുള്ള പ്രശ്നമൊക്കെ മാറി എല്ലാവരും ചന്ദ്രോത്തുണ്ടായിരുന്നു. വിളക്ക് വെക്കാനിറങ്ങിയ നീരുവിന്റെ കഴുത്തിലും തലയിലും ചേർത്ത് ആരോ പുറകിൽ നിന്നടിച്ചു. ബോധം വന്നപ്പോൾ ഹോസ്പിറ്റലാണ്. പക്ഷെ ചലിക്കാനോ നാവ് അനക്കാനോ പറ്റിയില്ല. പിന്നെ അറിഞ്ഞു, ഭദ്ര പറഞ്ഞു, അവളും പീറ്ററും കൂടെയാണ് ഇതൊക്കെ ചെയ്തതെന്ന്. നീരു ചെയ്ത തെറ്റിനുള്ള ഒരു ചെറിയ ശിക്ഷ. മാന്തോപ്പിൽ ഇപ്പൊ നാഗത്തറയും കാവും വിഗ്രഹമൊന്നുമില്ല. അവിടേക്ക് വെട്ടിത്തെളിച്ച് കാശി ഒരു ഊഞ്ഞാലും മേശയൊക്കെ സെറ്റ് ചെയ്ത് ഈവനിങ് അവിടെയാണ് എല്ലാവരും ഇരിക്കാറ്. മാന്തോപ്പിൽ ഇപ്പോൾ ഒരുപാട് മാറ്റം വന്നു. പഴയ വീട് പൂർണ്ണമായി ഇടിച്ചു പൊളിച്ച് കളഞ്ഞു. പഴമ വിളിച്ചോതുന്ന ഒരു പുത്തൻ നാലുകെട്ട് പണിതു. ദേവൻ, ഹരി, കാശി, റയാൻ, അവരുടെ കുടുംബം എല്ലാവരും ചേർന്ന് ഒരു വലിയ കൂട്ടുകുടുംബമാണ്. ഗർഭിണികൾക്ക് രണ്ടുപേർക്കും സുഖം. സിയുടെ ഡെലിവറി ടൈം അടുത്തുകൊണ്ട് അവൾക്കൊരു പ്രത്യേക പരിഗണന എല്ലാവരും കൊടുക്കുന്നുണ്ട്. അന്നത്തെ ആ വെടിയേറ്റ് കാശിക്ക് വലിയ പ്രശ്നമൊന്നുമില്ലായിരുന്നു. അധികം ആഴത്തിലേക്ക് ആ ബുള്ളറ്റ് പോയിരുന്നില്ല. ഇനി നമുക്ക് സത്യയെക്കുറിച്ച് അറിയണ്ടേ? വാ. മാന്തോപ്പിൽ എല്ലാവരും ഉച്ചമയക്കത്തിലായപ്പോൾ കാശിയും ഭദ്രയും കൂടെ അറയിലേക്ക് ഇറങ്ങി. പഴയ പോലെ വലിയ സ്ലാബൊന്നുമില്ല, ഒരു ചെറിയ ഇരുമ്പ് ഡോറാണ്. അകത്തേക്ക് അകത്തേക്ക് ഇറങ്ങിപ്പോകുമ്പോൾ വല്ലാത്ത ദുർഗന്ധം നിറഞ്ഞു വന്നു. കാശിയും ഭദ്രയും മാസ്കൊക്കെ വെച്ചു. അവിടെ ചീഞ്ഞു തുടങ്ങിയ സത്യയുടെ അടുത്തേക്ക് പോയി. രണ്ട് കാലുകളും പകുതിയിലധികം അഴുകി തുടങ്ങിയിട്ടുണ്ട്. പുഴുക്കൾ അതിലിരുന്ന് പിടയ്ക്കുന്നുണ്ട്. കൈകളിലെ വിരലുകളെല്ലാം മുറിഞ്ഞു പോയിരിക്കുന്നു. മുടിയും താടിയും നീണ്ടു വളർന്ന് ശോഷിച്ചു പോയൊരു രൂപം. ഡോ!
ഭദ്രയുടെ ദേഷ്യത്തിലുള്ള വിളി കേട്ടതും പാതി കാഴ്ചയുള്ള കണ്ണുകൾ തുറന്നു.
എനിക്ക് ഇച്ചിരി വെള്ളം താ.
അവൻ കെഞ്ചി. അറിയാലോ, താൻ വെള്ളമോ ആഹാരമോ ഉപയോഗിച്ചാ തന്റെ ശരീരത്തിൽ നിന്ന് ഞാൻ ഇനി പച്ചിറച്ചി നുറുക്കിയെടുക്കും. അവൻ അവർ കൊടുത്ത ശിക്ഷയായിരുന്നത്. വെള്ളമോ ആഹാരമോ സത്യം ഉപയോഗിച്ചാൽ അവന്റെ ശരീരത്തിൽ നിന്ന് ഓരോ ഭാഗവും അവർ മുറിച്ചെടുക്കും. അങ്ങനെയാണ് അവന്റെ വിരലുകളും കാലുകളും ഒക്കെ പോയത്.
വേണ്ട വേണ്ട വേണ്ട.
പേടിയോടെ അവൻ അലറി. ഭദ്ര ചിരിയോടെ അവന്റെ മുമ്പിൽ പോയിരുന്നു. സത്യമൂർത്തി, ദേ ആയിരിക്കുന്ന മാണിക്യത്തിന് വേണ്ടിയല്ലേ ഇതെല്ലാം ചെയ്തു കൂട്ടിയത്? ഇപ്പം അത് തനിക്ക് എടുക്കാൻ പാകത്തിന് തൻ്റെ മുമ്പിലൊരു പ്രതിബന്ധങ്ങളൊന്നുമില്ലാതെ ഇരിപ്പുണ്ട്. അതൊന്ന് തൊടാനോ സ്വന്തമാക്കാനോ തനിക്ക് കഴിയുന്നുണ്ടോ? ഇല്ല. താനത് കണ്ട് കണ്ട് കൊതിയോടെ ഇരുന്ന് തൻ്റെ അവസ്ഥയോർത്ത് ഉരുകി ഉരുകി വേദന അറിഞ്ഞ് ചാവണം.
എന്നെ ഒന്ന് കൊന്നു തരൂ.
വിരലുകളില്ലാത്ത കൈകൾ കൂപ്പിയാൾ പറഞ്ഞു. പെട്ടെന്ന് കയ്യിൽ നിന്ന് ഊർന്നിറങ്ങുന്ന പുഴുക്കളെ കണ്ട് ഭദ്ര എണീറ്റു. ഇല്ല സത്യമൂർത്തി, താൻ ചെയ്തു കൂട്ടിയ കൊള്ളക്കും കൊലക്കും പാപങ്ങൾക്കും തനിക്ക് ദൈവം തരുന്ന ശിക്ഷയായി കണ്ടാൽ മതി ഈ നരകവേദന. കാശി അത്രയും പറഞ്ഞ് ഭദ്രയെ ചേർത്ത് പിടിച്ചിറങ്ങി. സത്യമൂർത്തി വേദനയോടെ സ്വന്തം അവസ്ഥയിൽ കിടന്ന് പിടഞ്ഞു. ആർത്തി മനുഷ്യനെ മൃഗമാക്കാറുണ്ട്. ആ മൃഗത്തിലൊരാളാണ് ഈ സത്യമൂർത്തി. പണത്തിനു വേണ്ടി ഓരോന്ന് ചെയ്യുമ്പോൾ തന്നെ കാത്തിരിക്കുന്ന വിധിയെന്തെന്ന് ആരും അറിയുന്നില്ല. ഇനി മാന്തോപ്പിൽ സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും നാളുകളാണ്. ആ നാളുകളിൽ ഒരിക്കലും കരിനിഴൽ വീഴാതിരിക്കാൻ ചില സത്യങ്ങൾ അസത്യങ്ങളായി ഇന്നും നിലനിൽക്കുന്നു. എല്ലാവരും സന്തോഷത്തോടെ ജീവിക്കട്ടെ പിള്ളേരെ. ഈ കഥ ഇവിടെ അവസാനിക്കുകയാണ്. നാളെ മുതൽ നിമിഷ രവീന്ദ്രൻ എഴുതുന്ന മിസ്റ്റർ ആൻഡ് മിസ്സിസ് റൗഡി ആരംഭിക്കുന്നതാണ്.